നിങ്ങൾ നോക്കിക്കോളിട്ടോ. ഒരു നമ്മൾ പോണ ഷിപ്പാണിത്. അല്ലാ, ഇത് ഉള്ളിലൊക്കെ കയറിയാൽ മാഷാ അല്ലാ, അത് കണ്ടാൽ മതിയാവൂല. അത്രയും വീഡിയോ എടുത്താലൊന്നും കണ്ട് ആയി കിട്ടൂല. അത്രയും സെറ്റപ്പുകൾ അതിന്റെ ഉള്ളിൽ, അത്രയും സെറ്റപ്പ്, അത്രയും സെറ്റപ്പ് അതിന്റെ ഉള്ളിൽ. നമ്മൾ ലക്ഷദ്വീപിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഇൻഷാ അല്ലാ നമ്മളെ വീഡിയോകളൊക്കെ വരും, നല്ല നല്ല സെറ്റപ്പ് വീഡിയോസുകൾ വരും. എല്ലാവരും ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്ത് കണ്ടോളിട്ടോ. ഞങ്ങൾ ഒക്കെ ഏകദേശം ഒരു 5 മണിക്കാണ് ഷിപ്പ് എടുക്കുക. 5 മണിക്ക്, 5 മണിയാവും അല്ലേ? 5 മണിയാവില്ലേ ഷിപ്പ് എടുക്കാൻ? എത്ര മണിയാവും? ആ, 5 മണിന്നാ പറഞ്ഞു ഉസ്താദ് അവിടെ നിന്ന്. ഞാൻ അമിനി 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 ദ്വീപ്. ആ, ഒക്കെ ആളുകൾ ഇത് പോകാൻ നേരമായിട്ടില്ല, അതുകൊണ്ട് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പുറത്തിറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരു 5 മണി 6 മണിയൊക്കെ ആവശ്യം കൊടുക്കണമെങ്കിൽ ഏകദേശം 16-18 മണിക്കൂറാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ദ്വീപിലേക്ക് എത്താൻ. ഏത് അമിനി ദ്വീപിലേക്ക്, കടമത്ത് ദ്വീപിലേക്ക് പോയിട്ടാണ് നമ്മളെ അമിനി ദ്വീപ്. ഇത് ഭയങ്കര സെറ്റപ്പാണ്, കണ്ടാൽ മതിയാവില്ല. ഭയങ്കര സെറ്റപ്പാണ്, ഭയങ്കര സെറ്റപ്പ്. ഇതിന്റെ ഉള്ളൊക്കെ നമുക്ക് വീഡിയോ എടുത്താൽ തീരൂല, അത്രയും സെറ്റപ്പാണ്. സെറ്റപ്പാണ്, എന്ത് ജാതി സെറ്റപ്പാണ് ഈ ഒരു കപ്പലിൽ. സുബ്ഹാനല്ലാഹ്, ഞാനിങ്ങനെ ആലോചിച്ച് നോക്കാം, അള്ളാഹുവിന്റെ ഒരു അത്ഭുതങ്ങൾ ഈ സമുദ്രത്തിലൂടെ താണ്ടിയാണല്ലോ ഈ കപ്പൽ പോണേ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ അജായിബുകൾ നമുക്ക് കണ്ടാൽ മതിയാവൂല. എന്തൊക്കെ ഇൻഷാ അല്ലാഹ് നല്ല സൂപ്പർ വീഡിയോ വരുന്നുണ്ട്, എല്ലാവരും ഫോളോ ചെയ്തോളിട്ടോ. നിങ്ങളിതിന്റെ ഒരു വലിപ്പം നോക്കി നിങ്ങൾ.